ഉറക്കം വളരെയധികം അനുഗ്രഹമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉറങ്ങുന്ന സമയത്ത് പലതരത്തിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ നശിച്ചു പോയ സെൽസ് എല്ലാം റിപ്പയർ ആവുന്നതും നമ്മുടെ പല ഭാഗത്തും ഉണ്ടാവുന്ന നീർക്കെട്ട് മാറുന്നതും നമ്മുടെ ശരീരത്തിലെ റീബൂട്ട് ചെയ്യുന്നത് തന്നെ ഈ ഉറക്ക സമയത്താണ്. നല്ല ഉറക്കം കിട്ടാനായിട്ട് ത്രീ ടു വൺ എന്നുള്ളൊരു റൂള് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതായത് നമ്മൾ രാത്രി കഴിക്കേണ്ട ആഹാരം ലഘുവായിട്ടുള്ള ഭക്ഷണമാണ്. അത് എപ്പോഴും നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഈ ലഘുവായിട്ടുള്ള ഭക്ഷണം ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കഴിച്ചിരിക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ സോളിഡ് ആയിട്ടുള്ളൊരു ഫുഡും കഴിക്കാൻ പാടില്ല. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ വാട്ടർ പോലുള്ള ലിക്വിഡ് ഫുഡ്സ് സ്റ്റോപ്പ് ചെയ്യുക, അതിനുശേഷം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ രാത്രി അവസാനത്തെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ മൊബൈൽ ഫോൺ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം. കാരണം ഈ മൊബൈലിൽ നിന്ന് വരുന്ന വെട്ടം എന്താണ് പ്രശ്നം, നമുക്ക് കണ്ണിലടിക്കുകയും നമ്മുടെ മെലറ്റോണിൻ എന്നുള്ള ഹോർമോൺ അത് കുറയുകയും നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ത്രീ ടു വൺ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്ര.